Jasmine Gabri conversation ഇപ്പോൾ ലൈവിൽ അവസാനിച്ചതേ ഉള്ളൂ. സോ അത് ആ ഒരു കോൺവെർസേഷൻ ഞാനൊരു റിയൽ ആയിട്ട് കണ്ടുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഡ്രാമ എന്ന് പറയുന്ന ഓപ്ഷൻ ഞാൻ ബ്രാക്കറ്റിലിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് അങ്ങനെ ചിന്തിക്കാം. പക്ഷെ നമുക്ക് എല്ലാം ഡ്രാമയായിട്ട് കണ്ടാൽ ഈ ഷോയെക്കുറിച്ച് നമുക്ക് റിവ്യൂ ചെയ്യാൻ പറ്റില്ല. ഇവർ തുമ്മുന്നത് വരെ ഡ്രാമ എന്ന് പറയാനേ നമുക്ക് പറ്റൂ. കാരണം ഗെയിം ഷോയിൽ എന്തും ഇവർ ചെയ്യും. അപ്പം അതുകൊണ്ട് ഞാൻ ഈ ഗെയിമിനകത്ത് നടക്കുന്ന കാര്യങ്ങളിൽ ഓക്കെ, ഇതിപ്പോൾ ജെന്യൂനായിട്ട് അല്ലെങ്കിൽ സ്വാഭാവികമായി നടന്ന കാര്യമെന്ന നിലയിൽ അങ്ങ് സംസാരിക്കാം. അപ്പോൾ ഇവരുടെ സംഭാഷണം കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നുന്നൊരു കാര്യം, gabri എനിക്ക് നിന്നെ ഇഷ്ടമാണ്, പുറത്തിറങ്ങിയാൽ എന്ത് പ്രതിസന്ധികളുണ്ടായാലും ആരൊക്കെ എതിർത്താലും ഞാൻ നിന്നെ കല്യാണം കഴിക്കാൻ തയ്യാറാണ്, നിനക്ക് എന്നെ ഇഷ്ടമാണോ എന്നൊരു വാക്ക് പറയാനായിട്ട് കാത്തിരിക്കുന്ന ഒരാളെ പോലെയാണ് ജാസ്മിനെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഗബ്രിയിൽ നിന്ന് jasmine കേൾക്കാൻ ആഗ്രഹിക്കുന്ന മറുപടി അതായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് jasmine വന്നിരുന്ന ഈ റിലേഷൻഷിപ്പിന് ഒരു ക്ലാരിറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്. എനിക്ക് എൻ്റെ മനസ്സിനോട്, എന്നോട് തന്നെ എനിക്ക് ഈ ഒരു വിഷയത്തിന് ഒരു തീർപ്പ് കൽപ്പിക്കണം, അടിവര ഇടണമെന്നാണ് jasmine പറയുന്നത്. എനിക്ക് അവനെ ഇഷ്ടമാണ്, എനിക്ക് അവനോട് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ എൻ്റെ സ്ഥാനത്ത് അവനാണ് ഇന്നലെ വയ്യാതെ കിടന്നിരുന്നത് എങ്കിൽ ഞാൻ അവനെ പൊന്നുപോലെ നോക്കിയേനെ. ഒരിക്കലും എനിക്ക് അവനെ പോലെ ഇവിടെ ആക്റ്റീവായി നടക്കാനോ ഗെയിം കളിക്കാനോ പറ്റുമായിരുന്നില്ല. അകത്ത് കയറ്റിയില്ലെങ്കിൽ ഒരു കസേര എടുത്തിട്ട് ആ റൂമിന്റെ മുന്നിൽ വന്ന് ഞാൻ ഇരുന്നേനെ. അപ്പൊ റസ്മിൻ അവിടെ ഉണ്ട് കേട്ടോ. റസ്മിൻ പറയുന്നുണ്ട്, ശരിയാണ്, നീ അവൻ നിന്നെ നോക്കുന്നതിനേക്കാളും നീ അവനെ കെയർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പലപ്പോഴും അവൻ ഡൗൺ ആയിരുന്നപ്പോൾ അവന് വയ്യാതിരുന്നപ്പോൾ ഒക്കെ നീ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അവൻ അതുപോലെ ആയിരുന്നില്ല. നീ വയ്യാതെ കിടന്നപ്പോഴും അവൻ ആക്റ്റീവാണ്, അവൻ ഗെയിം കളിച്ചു, അവന് വലിയ കുഴപ്പമൊന്നുള്ളതായി തോന്നിയില്ല എന്ന് gabri ഇരുത്തിക്കൊണ്ട് തന്നെ റസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ jasmine ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ. jasmine അറിയണം ഗബ്രിക്ക് ജാസ്മിനോട് പ്രണയമുണ്ടോ, ഉണ്ടെങ്കിൽ അത് തുറന്നു പറയണം. jasmine പറയുന്നുണ്ട് ആദ്യം എനിക്ക് അവനെ ഇഷ്ടമാണ് എന്ന്. അപ്പൊ gabri പറയുന്നുണ്ട് എനിക്കും ഇഷ്ടമാണ്, പക്ഷെ റിലേഷൻഷിപ്പിനോ വിവാഹം കഴിക്കാനോ പറ്റില്ല പറ്റില്ല എന്നുള്ളതാണ് അതിനകത്തുള്ള റീസൺ എന്ന് gabri പറയുന്നു. അപ്പൊ jasmine പറയുന്നുണ്ട് ശരിയാണ്, എനിക്കും അതറിയാം അത് പറ്റില്ല എന്ന്. ഇനി അഥവാ അത് പറ്റണമെന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങിയിട്ട് പലരെയും വെറുപ്പിച്ചുകൊണ്ടേ അത് പറ്റൂ എന്ന് jasmine എന്നിട്ടൊരു പോയിന്റ് ഇടുന്നുണ്ട്. പക്ഷെ gabri അതിലൊന്നും കയറി പിടിക്കുന്നില്ല. അപ്പൊ ഗബ്രിക്ക് ജാസ്മിനുമായിട്ടൊരു ഒരു നൈസിനെ ഇങ്ങനെ അങ്ങ് നിന്ന് പോയാൽ മതി. കല്യാണം എന്നുള്ളതിനെ കുറിച്ചൊന്നും ഗബ്രിക്ക് പുള്ളിയുടെ സ്വപ്നങ്ങളിൽ പോലും, വിദൂര സ്വപ്നങ്ങളിൽ പോലും ഇല്ല. ജസ്റ്റ് ജാസ്മിന്റെ കൂടെ ഈ കോംബോ ഇട്ട് അങ്ങ് പോവാ, അത്ര തന്നെ ഉള്ളൂ ഗബ്രിക്ക് എന്നാണ് എനിക്ക് തോന്നിയത് ഇപ്പോ. അപ്പൊ ജാസ്മിന് പക്ഷേ ഗബ്രിയോട് കുറച്ചും കൂടി ഒരു അടുപ്പം തോന്നിയിരിക്കാം. അതിന്റെ മോറൽ സൈഡിനെ കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല. ഇപ്പോൾ പുറത്ത് റിലേഷൻ ഉണ്ടായിട്ട് അകത്ത് കയറി ഒരുത്തനെ പ്രേമിക്കുന്നത് ശരിയാണോ? ഈ ചോദ്യത്തിൻ്റെയൊക്കെ ഉത്തരം എനിക്ക് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഞാനിപ്പോൾ അകത്ത് കിടക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയാം, കാരണം നമുക്ക് വേറെ എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ മോറൽ സൈഡിലേക്കേ ഞാൻ പോകുന്നില്ല. ഇത് ഇത് അത് അവരായി അവരുടെ പാടായി. പക്ഷേ ഇതിനകത്തിപ്പോൾ ജാസ്മിന് ഗബ്രിയോടൊരു ഇഷ്ടമുള്ളതായിട്ടാണ് ഈ ഒരു കോൺവെർസേഷൻ കാണുമ്പോൾ മനസ്സിലാവുന്നത്.
അത് gabri പക്ഷേ ഗബ്രിക്ക് പ്രണയമുണ്ടോ ഇല്ലേ എന്നുള്ളത് തുറന്നു പറയുന്നില്ല. ചിലപ്പോൾ പ്രണയം ഉണ്ടാകുമായിരിക്കും എന്ന സ്റ്റാൻഡിൽ തന്നെയാണ് gabri നിൽക്കുന്നത്. അത് പറയാതെ ഇങ്ങനെ ഒരു റിലേഷൻ ഇല്ലാതെ അല്ലെങ്കിൽ ആ ഒരു റിലേഷൻ തുറന്നു പറയാതെ പോകുന്നതിനോട് ഇനി jasmine താല്പര്യമില്ല. ഈ കമിതാക്കളെ പോലെ അതിനകത്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ പരസ്പരം പ്രണയം പറഞ്ഞ് ലവേഴ്സിനെ പോലെ തന്നെ നിന്നാ മതി എന്നുള്ളതാണ് jasmine സ്റ്റാൻഡ്. അതല്ലെങ്കിൽ അതിനകത്തൊരു ഡിസ്റ്റൻസ് ഇടണം എന്നാണ് ഇവിടെ പറയാനായിട്ട് jasmine ഉദ്ദേശിക്കുന്നത്. gabri ആണെങ്കിലൊട്ട് അതിന് പിടികൊടുക്കുന്നില്ല, വഴുതി പോവുകയാണ് വരാല് പോകുന്ന പോലെ. അപ്പൊ എന്തായാലും ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ കാര്യം. gabri കട്ടക്കെടി jasmine എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമാണ്, ഈ ലോകം മുഴുവൻ എതിർത്താലും ഞാൻ നിന്നെ കെട്ടും, എനിക്കതൊരു പ്രശ്നമേ അല്ല എന്ന് ചങ്കൂറ്റത്തോടെ പറഞ്ഞാൽ കലിപ്പന്റെ കാന്താരിയാകാൻ താൻ തയ്യാറാണ് എന്ന് ഇൻഡയറക്ട്ലി പറയാൻ jasmine ശ്രമിച്ചു. പക്ഷെ gabri ആ കുളത്തിൽ വീണില്ല. ഗബ്രിക്ക് ഇങ്ങനെ ജാസ്മിനുമായിട്ട് ഇങ്ങനെ നൈസിനെ പ്രണയമുണ്ടോ ഇല്ലയോ ഉണ്ടോ ഇല്ലയോ എന്നിങ്ങനെ സംശയമൊക്കെ ഉണ്ടാക്കി മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അത് താനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിൽ ആശങ്ക ഉൽപ്രേക്ഷാഖ്യ അലങ്കൃതി. ആ സാധനം ഉണ്ടല്ലോ, ഉൽപ്രേക്ഷ, ഊഹിക്കുക. ആൾക്കാർ ഊഹിച്ചോട്ടെ, പ്രണയമെങ്കിൽ പ്രണയം, സൗഹൃദമെങ്കിൽ സൗഹൃദം, വേറെന്തെങ്കിലും ആണെങ്കിൽ വേറെ. അതായത് നമ്മളിങ്ങനെ സംശയം, ആൾക്കാരിൽ സംശയം ജനിപ്പിച്ചു പോവുക എന്നുള്ളതാണ് ഗബ്രിയുടെ ആഗ്രഹം. പക്ഷെ jasmine ഊഹാപോഹങ്ങൾ അവസാനിപ്പിച്ച് ഇതിനൊരു അതിർത്തി അല്ലെങ്കിൽ അടിവര ഇടുക എന്നുള്ളതാണ്, അതിർത്തി നിശ്ചയിക്കുക അല്ലെങ്കിൽ അടിവര ഇടുക എന്നുള്ളതാണ് jasmine ആഗ്രഹം. എന്തായാലും എനിക്ക് ഉത്തരം കിട്ടി, jasmine ഉത്തരം കിട്ടി. അതായത് ഞാൻ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് നിനക്ക് മനസ്സിലായല്ലോ റസ്മിൻ. അതായത് ഇത്രയേ ഉള്ളൂ. അവൻ്റെ അടുത്തുനിന്ന്, അതായത് ഗബ്രിയുടെ അടുത്തുനിന്ന് പുള്ളി ഉദ്ദേശിച്ചത് ഒരു പോസിറ്റീവ് റെസ്പോൺസ് ആണ്, എനിക്ക് നിന്നോട് ഇഷ്ടമാണ്, പുറത്തിറങ്ങിയിട്ട് നമുക്ക് ആലോചിക്കാം, അങ്ങനെ ഒരു സാധനമാണ്. പക്ഷെ അത് ഇവിടെ കിട്ടുന്നില്ല. jasmine ആകെ സെറ്റായി പോയി. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.